കിടിലൻ ടേസ്റ്റിൽ സിമ്പിളായി വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്കൊരു simple double layer chicken burger set ചെയ്താലോ? എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന രണ്ട് ബ്രസ്റ്റ് പീസാണ്. അപ്പം ആ പീസ് കണ്ടില്ലേ, അതിന് നല്ല കട്ടിയാണ്. അപ്പം നമുക്കത് ഒരുപോലെ മീൻസ് ഒരേ കനത്തിലാക്കി നമുക്ക് സ്ക്വയർ ടൈപ്പിൽ മുറിച്ചെടുക്കാം. അപ്പോൾ സ്ക്വയർ ടൈപ്പിൽ ഞാനത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു നല്ല ഫ്ലഷായിട്ട് നല്ല ഒരു ഫ്ലഫി ഒരു പീസാണ്. നമുക്കറിയാം ബ്രസ്റ്റ് പീസ് എന്ന് പറയുമ്പോൾ അതങ്ങനെ തന്നെയാണ്. കണ്ടില്ലേ, ഭയങ്കര നൈസായിട്ടാണ് മുറിച്ചിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി തിക്കൊന്നും ആവത്തില്ല. സോ നമുക്കിതിന് വേണ്ട മാരിനേഷൻ തയ്യാറാക്കാം. ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, എരിവുള്ളതും കാശ്മീരിയും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള മുളക് പൊടിയാണ്. അപ്പോൾ ഞാനൊരു അല്പം കൂടി മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ആസ് യൂഷ്വൽ നമ്മളെപ്പോഴും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കും. അപ്പോൾ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തു. ഇനി അതിലേക്ക് കുരുമുളക് പൊടി കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുരുമുളക് അത് പൊടിച്ചത്. ഇനി അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് പൊടി, ഒരല്പം തൈരും കൂടെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും നമുക്ക്. ഇനി അതിലേക്ക് ലാസ്റ്റ് ആൻഡ് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഒറിഗാനോയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഒത്തിരി ഒന്നുമില്ല, ആ ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്യാം. സ്പൂണോ ഫോർക്കോ ഉപയോഗിച്ച് നിങ്ങളുടെ കംഫർട്ടബിളിനനുസരിച്ച് മിക്സ് ചെയ്യുക. ഞാനിവിടെ കൈ ഉപയോഗിച്ച് നന്നായി അതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ചിക്കൻ പീസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ നാല് പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി അതിലേക്ക് ആ മസാല പിടിപ്പിക്കാം. അധികം പുളിയില്ലാത്ത തൈരാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം പുളിയൊക്കെ പാകമായിരിക്കും. അതോടൊപ്പം തന്നെ എരിവ് ഉപ്പുമൊക്കെ പാകത്തിനാണെന്ന് ഉറപ്പ് വരുത്തുക. കുറവുണ്ടെങ്കിൽ അതിനനുസരിച്ച് ആഡ് ചെയ്യുക. സോ അങ്ങനെ നമ്മുടെ ചിക്കനിലേക്ക് നമ്മൾ ആ മസാല പിടിപ്പിച്ചു. നമുക്കൊരു ക്ലീൻ റാപ്പ് വെച്ചിട്ട് കവർ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാം. നമുക്കൊരു വൺ അവർ ഫ്രിഡ്ജിൽ വെക്കാം. ഓവർനൈറ്റൊക്കെ വെക്കുവാണെങ്കിൽ മസാല നന്നായിട്ട് അതിലേക്ക് പിടിക്കും. ഞാനൊരു ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇതൊന്ന് നന്നായി ബീറ്റ് ചെയ്ത് നമുക്ക് എടുക്കാം. ചിക്കൻ ഡിപ്പ് ചെയ്യാനുള്ള മുട്ട നമ്മൾ ബീറ്റ് ചെയ്തെടുത്തു. ഫ്രിഡ്ജിൽ വെച്ച ചിക്കൻ നമുക്കെടുക്കാം. കവർ മാറ്റി നോക്കാം. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ആ ഒരു മസാലയുടെ ആ ഒരു സ്മെല്ല് കണ്ടില്ലേ, അടിപൊളിയായിട്ടിരിപ്പുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിത് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇത് റെഡിയാക്കാം. അപ്പോൾ ഞാനിവിടെ അതിനായി കോൺഫ്ലവർ കുറച്ചെടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഞാനൊരല്പം മൈദയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുട്ടയിൽ ഡിപ്പ് ചെയ്തെടുത്ത ചിക്കൻ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പൗഡർ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഒരു നുള്ള് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫോർക്കോ കയ്യോ ഉപയോഗിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഫ്ലേവറിനായി ഒറിഗാനോ കൂടി ആഡ് ചെയ്യാം. അങ്ങനെ നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവാം. മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ മുട്ടയിൽ മിക് ഒന്ന് ഡിപ്പ് ചെയ്ത് നമുക്ക് ആ പൗഡറിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ബാക്കി പീസും കൂടെ അങ്ങനെ കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എന്നാൽ നമ്മുടെ കോട്ടെല്ലാം ചെയ്ത് റെഡിയായി. പാൻ സ്റ്റവിൽ വെച്ച് ചൂടായി അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അത് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കുക. ഇല്ല എങ്കിൽ കരിഞ്ഞു പോകും, ഉള്ളു വേഗത്തില്ല. തിരിച്ചും മറിച്ചും ഇട്ട് അത് കുക്ക് ചെയ്തെടുക്കുക. രണ്ട് സൈഡും കുക്കായിട്ടുണ്ട്. അപ്പം നമുക്കിത് മാറ്റി നെക്സ്റ്റ് ബാച്ച് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ നെക്സ്റ്റ് ബാച്ചും ഇവിടെ ഫ്രൈ ചെയ്തിട്ടുണ്ട്. നമുക്കത് കോരി മാറ്റാം. ഇനി നമുക്ക് സാലഡിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ബൗളെടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓണിയൻസ്, ക്യാപ്സിക്കം, ക്യാബേജ്, ക്യാരറ്റ് ഇതെല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് ഹോം മെയ്ഡായി ഹെർബ്സൊക്കെ ചേർത്തിട്ടുള്ള മയോണൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരല്പം കൂടെ മയോണൈസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതും കൂടെ ചേർത്തൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ബർഗറിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാനുള്ള സാലഡും സെറ്റായി. ഇനി നമുക്ക് ബർഗറിനുള്ള ബണ്ണാണ്. അപ്പം കണ്ടില്ലേ, നല്ല എന്താ പറയുക, വെളുത്ത എള്ളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇത് നടുവേ മുറിക്കാം. ഫ്രൈ പാൻ എടുക്കാം. അതിലേക്ക് നമുക്ക് ഒരല്പം ബട്ടർ തൂത്ത ബണ്ണ് വെച്ച് ഒന്ന് ജസ്റ്റ് ടോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങനെ നാല് പീസും സിംഗിൾ സൈഡ് നമ്മൾ ടോസ്റ്റ് ചെയ്തെടുത്തു. കണ്ടില്ലേ, കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അത് എടുക്കാം. സോ നമ്മുടെ ചിക്കൻ പാറ്റി ഇവിടെ സെറ്റാണ്. ഇത് നാല് പീസും കറക്റ്റായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പാണ്, നമുക്ക് സെറ്റ് ചെയ്യാം ബർഗർ. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ്, ഇപ്പോൾ നമ്മുടെ ടോസ്റ്റഡ് ബൺ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഫസ്റ്റ് നമുക്ക് ആഡ് ചെയ്യേണ്ടത് നമ്മുടെ സാലഡാണ്. നമ്മൾ മയോണൈസിൽ veggies ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കത് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഫില്ല് ചെയ്തു. ഇതിലേക്ക് നെക്സ്റ്റ് നമ്മുടെ ചിക്കൻ പാറ്റി സെറ്റ് ചെയ്യാം.
അതും വെച്ചു. ഇനി അതിന് മുകളിൽ വീണ്ടും നമുക്ക് സലാഡ് സെറ്റ് ചെയ്യാം, ഒരു ലെയറും കൂടെ. നമ്മുടെ ഡബിൾ ലെയർ ചിക്കൻ ബർഗറാണ്. അപ്പം നമ്മുടെ സെക്കൻഡ് ലെയർ ചിക്കൻ സെറ്റ് ചെയ്തു. അതിന് മുകളിലേക്ക് ഒരു പീസ് സ്ലൈസ്ഡ് ചീസ് ആഡ് ചെയ്യുന്നുണ്ട്. സോ നമ്മുടെ double layer chicken burger ഇവിടെ സെറ്റായി. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ടൂത്ത് പിക്ക് വിത്ത് ചെറി നമുക്ക് ഒന്ന് കുത്തി കൊടുക്കാം. അതോടെ നമ്മുടെ double layer chicken burger റെഡിയായി. സിമ്പിളാണ്, ടേസ്റ്റിയാണ്. അപ്പം നമുക്ക് ഈ ബർഗർ ഒന്ന് കട്ട് ചെയ്താലോ നോക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ലെയറൊക്കെ പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന വെജിറ്റബിൾസും എല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിൽ അവൈലബിളാണ്. ആ ഇത് വെച്ചിട്ട് മാത്രമാണ്, അല്ലാതെ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ട്രൈ ചെയ്യുക. Like, share, comment, subscribe, bell button കൂടി ഒന്ന് പ്രസ് ചെയ്യുക. Thank you.